അപ്പോൾ പലർക്കും ഇതിലുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷനുകളിൽ ഒന്ന് എങ്ങനെയാണ് ഈ ഇത്ര പ്രശ്നങ്ങളുള്ള ഈ കൺസിസ്റ്റൻസി നിലനിർത്തുന്നത് എന്നുള്ളൊരു സാധനമാണ്.
Yes
ഒരു കീ പോയിന്റ് ഇന്നത്തെ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഓൺലൈൻ ലേണിംഗിലൊക്കെ ഒരു കൺസിസ്റ്റൻസി ആസ്പെക്ട് ആണ്.
yes yes
അപ്പോൾ പലർക്കും പല ഇഷ്യൂസ് ഉണ്ടാവാം, psychological issues പല ആസ്പെക്റ്റിലാണ്.
yes yes yeah yeah
പക്ഷേ അനുരാഗിന് മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, physical, psychological, അങ്ങനെ പല ആസ്പെക്റ്റുകളിൽ.
yeah yes yeah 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 yeah
അപ്പൊ ഇങ്ങനെയുള്ള ഡിഫറെന്റ് ചലഞ്ചുകളോടുകൂടി എങ്ങനെയാണ് ഈ ഒരു കൺസിസ്റ്റൻസി, ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു കൺസിസ്റ്റൻസി, എത്രത്തോളം കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ച് JRF അടിച്ചതിന്റെ ഒരു കൺസിസ്റ്റൻസി അതെങ്ങനെയാണ് അനുരാഗ് നിലനിർത്തിയെടുത്തത്?
It's all about the motivation, self motivation ആണ് സാർ. നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്താ പറയാ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്ന.
Anurag, once again congratulations, ഒരുപാട് സന്തോഷം.
Thank you sir, thank you, thank you.
Okay, അപ്പൊ ഞാനിങ്ങനെ അനുരാഗ് പറയുന്ന ഇങ്ങനെ കേൾക്കായിരുന്നു സോണാൽ സാറിനോട്. അപ്പൊ പലർക്കും ഇതിലുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷനുകളിൽ ഒന്ന് എങ്ങനെയാണ് ഈ ഇത്ര പ്രശ്നങ്ങളുള്ള ഈ കൺസിസ്റ്റൻസി നിലനിർത്തുന്നത് എന്നുള്ളൊരു സാധനമാണ്.
Yes
ഒരു കീ പോയിന്റ് ഇന്നത്തെ കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഓൺലൈൻ ലേണിംഗിലൊക്കെ ഒരു കൺസിസ്റ്റൻസി ആസ്പെക്ട് ആണ്.
yes yes
അപ്പോൾ പലർക്കും പല ഇഷ്യൂസ് ഉണ്ടാവാം, psychological issues പല ആസ്പെക്റ്റിലാണ്.
yes yes yeah yeah
പക്ഷേ അനുരാഗിന് മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഫിസിക്കൽ, സൈക്കോളജിക്കൽ, അങ്ങനെ പല ആസ്പെക്റ്റുകളിൽ.
yeah yes yeah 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 yeah
അപ്പൊ ഇങ്ങനെയുള്ള ഡിഫറെന്റ് ചലഞ്ചുകളോടുകൂടി എങ്ങനെയാണ് ഈ ഒരു കൺസിസ്റ്റൻസി, ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു കൺസിസ്റ്റൻസി, എത്രത്തോളം കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ച് JRF അടിച്ചതിന്റെ ഒരു കൺസിസ്റ്റൻസി അതെങ്ങനെയാണ് അനുരാഗ് നിലനിർത്തിയെടുത്തത്?
It's all about the motivation, self motivation ആണ് സാർ. നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്താ പറയാ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്ന അങ്ങനൊരു പഴഞ്ചൊല്ലില്ലേ.
യെസ്.
നിങ്ങളുടെ ഇമോഷൻ, എനിക്കൊരു ഇമോഷണൽ കൃത്യമായിട്ടുള്ള ഒരു ഇമോഷണൽ റീസൺ ഉണ്ടായിരുന്നു, എനിക്കിത് അടിച്ചേ പറ്റൂ എന്നുള്ള ഒരു വഴി തെളിയിക്കണം എന്നുള്ളൊരു റീസൺ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാള് നാളത്തേക്ക് അല്ലെങ്കിൽ ഇന്ന് പഠിക്കേണ്ടത് നാളത്തേക്ക് മാറ്റി വെക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇന്ന് പഠിക്കേണ്ടത് പഠിച്ചു തീർക്കും. അതായത് ഇപ്പം എനിക്ക് പെയിൻ ഉണ്ടെങ്കിൽ പോലും ആ പെയിനെ മറികടന്ന് ഞാൻ, കാരണം എനിക്ക് ഈ നൈറ്റ് ടൈം പെയിനെ മറികടക്കാനുള്ള ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ കോൺസെൻട്രേഷൻ ഡൈവേർട്ട് ചെയ്യും. കോൺസെൻട്രേഷൻ ഞാൻ ഡൈവേർട്ട് ചെയ്യുക, ചിലപ്പോൾ വായിക്കുന്നതിലായിരിക്കാം, ചിലപ്പോൾ റിവിഷനിലായിരിക്കാം, ഇങ്ങനെ ക്ലാസ് എടുക്കുന്നതിലായിരിക്കാം. ഈ ക്ലാസ് എടുക്കുന്നത് ഞാൻ എന്താ, നമുക്ക് ഈ കിട്ടിയ റിസോഴ്സസ് വെച്ച് നോ നോട്ട്സ് ആക്കിയ തന്നെ ഞാൻ വേറൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഒരു ദിവസം നിങ്ങൾ എന്താണോ പഠിക്കണമെന്ന് തീരുമാനിച്ചത് അത് പഠിച്ചിട്ടേ ഉറങ്ങാവൂന്ന് തീരുമാനിക്കുക. രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ പഠിക്കാൻ പറ്റണമെന്ന് വരില്ല. പക്ഷേ നമ്മൾ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടണം അല്ലെങ്കിൽ എനിക്ക് നെറ്റ് കിട്ടണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ദിവസവും ഒരു നിശ്ചിത സമയം നിങ്ങളുടെ പഠനത്തിന് മാറ്റി വെക്കണം. അത് ഓരോ ലെവലുണ്ട്. ചിലർക്ക് അവരെ സെൽഫ് അസസ് ചെയ്യുമ്പോൾ ഇത്ര ലെവൽ, നമുക്ക് അസസ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, എത്ര വരെ പറ്റും, ഏതൊക്കെയാണ് സ്ട്രോങ് ഏരിയ, വീക്ക് ഏരിയ എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് ഏതൊക്കെ ഭാഗത്തിന് എത്രയൊക്കെ സമയം മാറ്റി വെക്കണം എന്ന് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ we can easily crack എന്ന് പറയുന്ന ഒരു സംഭവമാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ആ അപ്പൊ ഇതില് ഇപ്പൊ ഈ കൺസിസ്റ്റൻസി നിലനിർത്താൻ അതുപോലെ ബാക്കിയുള്ള അനുരാഗിന്റെ പ്രിപ്പറേഷൻ ഇപ്പം aifer എത്രത്തോളം അനുരാഗിന് ഒരു ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഐഫറിന്റെ തന്നെ ഏത് ഫീച്ചേഴ്സ് ആണ് അനുരാഗിന് കൂടുതൽ? കാരണം എല്ലാ ഫീച്ചേഴ്സും എല്ലാവർക്കും ഒരിക്കലും യൂസ്ഫുൾ അല്ല.
അതെ അതെ അതെ
അപ്പൊ അനുരാഗിന് കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്?
എനിക്ക് ഹെൽപ്ഫുൾ ആയത് കാരണം ഡിസ്റ്റൻസ് ആണ് സർ. ഡിസ്റ്റൻസ് ആകുമ്പോൾ നമുക്കൊരു ഗൈഡ് ഇല്ല, ചോദിക്കാൻ ഒരു മാഷില്ല, ഒരു ഡയറക്റ്റ് ചോദിക്കാൻ ഒരു മാഷില്ല. അപ്പം നെറ്റില് ഞാൻ എന്താ പറയാ, എൻ്റെ മുൻ നെറ്റ് ക്രാക്ക് ചെയ്ത ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ റെക്കമെൻഡ് ചെയ്തത് വൺ ആൻഡ് ഓൺലി aifer ആണ്. അപ്പം ഐഫറിൽ അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയത് ഒന്ന് റെക്കോർഡഡ് ക്ലാസ് ആണല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. പിന്നെ ലൈവ് ഉണ്ടാകുമ്പോൾ ലൈവും ഉണ്ട്. ആൻഡ് ഏറ്റവും ഞാൻ പറയുന്നല്ലോ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പി വൈ ക്യു. ഒരു ഒരു set of P Y Qs ഉണ്ട്. പിന്നെ അതിൻ്റെ അനാലിസിസ് ക്ലാസ്സസ് ഉണ്ട്. പിന്നെ ഓരോ പിന്നെ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയത് ഫോളോ അപ്പ്. ഫോളോ അപ്പ് എന്ന് പറയുന്നത് എന്താ പറയുക, ഓരോ day by day follow up, week by week follow up, mock test, ഇതൊക്കെ ഞാൻ പറയുന്നില്ല സ്ട്രാറ്റജി, ആ നല്ലൊരു സ്ട്രാറ്റജി ഉള്ള ടീമിനെ എൻ്റെ കൂടെ എനിക്ക് മെന്റർഷിപ്പിന് കിട്ടി എന്നുള്ളത് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് മാറിയിട്ടുണ്ട്. ആൻഡ് എനിക്ക് സാറിനോട് ഇപ്പൊ നേരിട്ട് കണ്ടതുകൊണ്ട് പറയാണ്, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് ടീം എനിക്ക് ഞാൻ അറിയാൻ സാധിച്ചത് ഫ്രീ ആയിട്ടുള്ള ഒരു മെന്റർഷിപ്പ് കൊടുക്കുന്ന ആൻഡ് അതിനുള്ള എൻ്റെ എന്താ പറയാ തിരിച്ചുള്ള ഒരു തിരിച്ചടവാണ് ഈ ഒരു വിജയം.
Okay okay
ഇതുപോലെ ഞാൻ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളോട് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളോട് പറയാണ്, നിങ്ങൾക്ക് പോയിട്ട് പഠിക്കാൻ പറ്റില്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് പഠിച്ചുകൊണ്ട് എന്താ പറയാ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനും പി എച്ച് ഡിയിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കും പോകാനുള്ള അവസരമുണ്ട്. കാരണം കാലം അത്രത്തോളം മാറി അല്ലെ. ശരിക്കും ഒരു കോമഡി ഉള്ളത് എൻ്റെ നാട്ടുകാർക്ക് പോലും ഞാനെന്ത് പഠിക്കുന്നത് ശരിക്കും, കാരണം പി ജി എല്ലാവരും പഠിക്കുക എങ്ങനെയാ, കോളേജിൽ പോവും പഠിക്കും.
yes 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 yes
അപ്പൊ എൻ്റെ ഒരു വിഷൻ ഉണ്ടായത് നെറ്റ് ക്രാക്ക് ചെയ്യുക, അപ്പൊ കൂടുതൽ ഫോക്കസ് അതിൽ കൊടുക്കുക, P G ആ ഡിസ്റ്റന്റ് ചെയ്യുക എന്നുള്ളതാണ്.
J R F അടിക്കുക. ഓക്കെ,
അപ്പം എൻ്റെ വീട്ടിലുള്ള പാരന്റ്സിന് എന്റെ ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ പഠിക്കുന്നൊന്നുമില്ലേ എന്നായിരുന്നു ചോദിച്ചത്. ഞാൻ ഇതെല്ലാം നമുക്ക് കമ്പ്യൂട്ടറിലും ഇതല്ലേ, അപ്പൊ ഓൺലൈനായിട്ട് പഠിച്ചാൽ ശരിയാവോ? ആൻഡ് ഞാൻ അതിന് ആൻസർ കൊടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
റിസൾട്ടിലൂടെ കൊടുത്ത്. Yes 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 okay okay
അപ്പം അതൊരു ഇതൊരു പുതിയ അറിയ ആൾക്കാർക്കുള്ള ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം എത്രയോ പേര് ഡിസ്റ്റന്റ് ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ
ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഫസ്റ്റ് P G.
ഫസ്റ്റ് ഫസ്റ്റ് ആ ഫസ്റ്റ് സെം പി ജി ആണ്. എക്സാം എഴുതാൻ പോകുന്നതേ ഉള്ളൂ ജൂണില്.
Yes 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 yes
അപ്പം ഇപ്പൊ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തത് മാത്രമാണ്. അപ്പം അപ്പം യാ, ഇനി എനിക്ക് കുറച്ചും കൂടി കോൺഫിഡന്റ് ആയിട്ട് പ്രിപ്പയർ ആയി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് ക്രാക്ക് ചെയ്യാൻ പറ്റും അത്ര പെട്ടെന്ന് ചെയ്യാം. പരിപാടി തീർന്നു, പിന്നെ ടെൻഷൻ ഇല്ല.
yes yes
അതല്ലെങ്കിൽ പി ജി കഴിഞ്ഞിട്ട് കിട്ടുമോ ഇല്ലയോ, പ്രിപ്പറേഷൻ ടൈം യാ.
പല പല രീതിയിലുള്ള കൺഫ്യൂഷൻസ്.
അപ്പം എത്ര പെട്ടെന്ന് അത്ര വേഗം.
ഓക്കെ, അവസാനമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ, അവരുടേതായ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആളുകൾക്ക് ആസ് എ ടൈൽ not അനുരാഗിന് എന്താണ് പറയാനുള്ളത്?
ഓക്കെ. ആ നിങ്ങള് നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളുടെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം സഫലീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ടെക്നോളജിയും എഡ്യൂക്കേഷണൽ സിസ്റ്റവും ഇന്ന് മാറിയിട്ടുണ്ട്.
Final words.
ഇന്ന് നിങ്ങൾക്ക് ഡൽഹിയിൽ പോയിട്ട് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു പി ജി നിങ്ങൾക്ക് യാത്ര ചെയ്ത് പോയിട്ട് പഠിക്കണമെന്നോ, വീൽ ചെയറിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ. പക്ഷെ നിങ്ങൾക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇതുപോലെയുള്ള വഴികളും സെൽഫ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അങ്ങനെയും മെന്റർഷിപ്പിന് ആൾക്കാരുണ്ട്. വഴി കണ്ടെത്തേണ്ടത് നിങ്ങളാണ്. എന്താ പറയാ, ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് ഇൻട്രസ്റ്റ്, ഈ വിഷയത്തോട് താല്പര്യം വേണം. ഈ കാ ചെയ്യുന്ന കാര്യം ഞാൻ ശരിക്കും എനിക്ക് പ്രൊഫസർ ആണെന്ന് ഞാൻ ഡ്രീം ചെയ്തത് എൻ്റെ ഡിഗ്രി സമയത്താണ്. എൻ്റെ മാഷന്മാർ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വരും, മൂന്നര ആകുമ്പോൾ പോകും, ഫ്ലെക്സിബിൾ അവർ, ഞങ്ങളോട് ലൈബ്രറി പുസ്തകത്തിൽ പഠിച്ചോന്ന് പറയും. അപ്പൊ അത്ര മീൻസ് നമ്മൾ എന്താ പറയാ, കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന, നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള ടീച്ചിങ് ഇൻട്രസ്റ്റ് ആണ് ബേസിക്കലി. എന്നോട് ഇപ്പൊ നിനക്കൊന്നും ശമ്പളേ തരുന്നില്ല എന്ന് പറഞ്ഞാലും ഞാനത് എന്താ എൻജോയ് ചെയ്ത് ചെയ്യും. വേറൊരു വർക്ക് എനിക്ക് ആ ഒരു കിക്ക് തന്നിട്ടില്ല. അപ്പം വേറെ ഏത് ഇപ്പൊ എച്ച് എസ് പഠിപ്പിക്കുകയാണെങ്കിൽ എൽ പി പഠിപ്പിക്കുകയാണ്, അപ്പം അതിനോടുള്ള താല്പര്യമാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരിമിതിക്കപ്പുറം സാധ്യതകളുടെ ഒരു ലോകമുണ്ട്. പരിമിതി വെച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ബാക്കിയാവും. സാധ്യതകൾ തേടിപ്പോയാൽ നമുക്ക് മുന്നോട്ട് വരും.
ഓക്കെ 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 ഇത് ആ, ബാലുവേട്ടനാണ്. ഓക്കെ, അനുരാഗിന്റെ ഇളയപ്പനാണ്. അപ്പം നമുക്ക് ആ, അനുരാഗ് അനുരാഗിന്റെ ഒരു കഥ പറഞ്ഞു, എങ്ങനെയാണ് ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയത്, ഡിഫറെന്റ് ഓവർകം ചെയ്ത് ജയിച്ചത് എന്നുള്ളതൊക്കെ. അപ്പോൾ അനുരാഗിന്റെ ഒരു കഥ അല്ലെങ്കിൽ അനുരാഗിന്റെ ഒരു ഒരു എവല്യൂഷൻ, ഒരു പുറത്തുനിന്ന് കണ്ട ഒരാൾ എന്നുള്ള നിലക്ക് അനുരാഗ് അനുരാഗിന്റെ ഒരുപാട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഡിസ്റ്റൻസ്, പി ജി, ചെറുപ്പം തൊട്ടുള്ള പഠനം, നോർമലി നമ്മളെ സമൂഹത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ആ, എങ്ങനെയാണ് ബാലുവേട്ടൻ തോന്നുന്നത് അനുരാഗിന്റെ ഒരു ഒരു എവല്യൂഷൻ?
അനു അനുരാഗ് എന്ന് പറഞ്ഞാൽ ഇളയപ്പനാണെങ്കിലും ഞങ്ങളൊരു ഫ്രണ്ട്സ് പോലെയാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും. ഭൂമിയിലെ സകല കാര്യങ്ങളെ കുറിച്ചിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അവനും ഒരുപാട് അറിവ് കിട്ടുന്നുണ്ട്, അവൻ്റെ കയ്യിൽ നിന്ന് എനിക്കും ഒരുപാട് അറിവ് കിട്ടുന്നുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഈ പ്രായത്തിൽ ഒരേ വ്യത്യാസം ഉണ്ടെങ്കിലും ഞങ്ങൾ അറിവിൻ്റെ കാര്യത്തിൽ പിന്നെ ഏകദേശം ഇവർ അവന് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് അറിയുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് അവനെ പറ പല പലപ്പോഴും പറയുന്നത് പിന്നെ ബാലുവിന് നിനക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പൊതുവായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഭൂമിക്ക് താഴെ ആകാശത്തിലായാലും എല്ലാ കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ ഓരോ കാര്യങ്ങൾ കിട്ടിയിട്ട് അവർ ഉപകാരം കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വലിയ അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ അതായത് പലർക്കും ഇതൊരു ബുദ്ധിമുട്ടാണ്, ആ സമൂഹത്തിന്റെ സപ്പോർട്ടുകൾ കാര്യങ്ങൾ.
അതെ.
അപ്പോൾ പലർക്കും എന്താ വെച്ചാൽ ഡിഫറെൻറ്റ് കൺഫ്യൂഷനിലെ ആളുകളെ ഒരു സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മടിയും ഈ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോന്ന്. അപ്പോൾ ഒരു ബാലുവേട്ടൻ്റെ അഭിപ്രായത്തിൽ എത്രത്തോളമാണ് നമ്മളെ കൂടെയുള്ള ഒരു സപ്പോർട്ട് അർഹിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ബാലുവേട്ടന് അനുരാഗിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്?
ഈ അനുരാഗിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ ഈ പ്രത്യേകിച്ചിട്ടും ഇത്രയ്ക്ക് ഇത്ര അവസ്ഥ ഉള്ളത് കൊണ്ട് എനിക്ക് ഇവനെ വളരെ ഉന്നതിയിലെത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇവൻ്റെ ആഗ്രഹമായിരുന്നു I A S എന്നുള്ളത്. അപ്പോൾ I A S എടുക്കാൻ വേണ്ടി ഞാനും അതുപോലെ തന്നെ പരിശ്രമിക്കുകയാണ്. പൊതുവേ നമ്മൾ ആരെയും അത്ര വലിയൊരു സപ്പോർട്ട് ചെയ്യാറില്ല, പൊതുവെ മനുഷ്യരുടെ ഒരു സ്വഭാവമാണത്. പക്ഷേ എൻ്റെ ഒരു വാ- എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, അനുരാഗ് നല്ലൊരു നിലയിൽ എത്തണം. ആ ഒരു വാശി ഇപ്പോഴും എനിക്കുണ്ട്. അപ്പോൾ I A S എടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് എടുക്കണം തന്നെയാണ് എൻ്റെ ഇപ്പോൾ ഒരു ആഗ്രഹം.
ഓക്കെ, അങ്ങനെ നമ്മളെല്ലാവരും നമ്മളെ പ്രിയപ്പെട്ടവരൊക്കെ വലിയ നിലയിലെത്തട്ടെ. ഓക്കെ, ബാലുവേട്ട ഒരുപാട് സന്തോഷം.
യെസ് അനുരാഗ്, എക്സാം ഭയങ്കരമായിട്ട് കട്ട് ഓഫ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എക്സാം കോമ്പറ്റേറ്റീവ്, ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അനുരാഗ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ J R F qualify ചെയ്യുന്നത്. എന്ത് തോന്നുന്നു?
സന്തോഷം സന്തോഷം. ഇങ്ങനെ ഒരു എന്താ പറയാ, ഡിസ്റ്റന്റ് ആയിട്ട് പഠിച്ചുകൊണ്ട്, അതും ഫസ്റ്റ് അറ്റംപ്റ്റ്, ഡിസ്റ്റന്റ് ഫസ്റ്റ് സെമ്മാണ്. അപ്പം നമ്മൾ ഇട്ട എഫേർട്ടിനുള്ള റിസൾട്ട് കിട്ടി എന്ന്, നമ്മൾ ചെയ്ത പ്രോസസ്സിൻ്റെ റിസൾട്ട് കിട്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെയധികം സന്തോഷം. ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇത് ഇനി എക്സാം എഴുതാൻ പോകുന്നവരും കിട്ടാത്തവരും ഫസ്റ്റ് അറ്റംപ്റ്റിന് ട്രൈ ചെയ്യുന്നവരും, ഞാൻ എന്താ പറയുക, നമ്മുടെ ഒരു ഭഗവത്ഗീതയിലൊരു വചനമുണ്ട്, നമ്മൾ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. നമ്മൾ റിസൾട്ടിനെ കുറിച്ചിട്ട് എന്താ പറയുക, ജഗപുക തല, നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറയും തല പുണ്ണാക്കാതെ, അതായത് എന്താവോ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ, എത്ര കട്ട് ഓഫ് വരും, നമ്മൾ അതൊന്നും ചിന്തിക്കേണ്ട. നമ്മുടെ സിലബസ് മാക്സിമം കവർ ചെയ്യുക, നമ്മുടെ സ്ട്രെങ്ത് ഉള്ള പാർട്ട് കൂടുതലായിട്ട് പഠിക്കുക, നമ്മൾ എവിടെ വീക്ക് ഉണ്ട് അതിന് കൂടുതൽ ട്രെയിൻ ചെയ്യുക, നമ്മൾ ആ പ്രോസസ്സ് എൻജോയ് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ ഞാനത് സെലിബ്രേറ്റ് ചെയ്താ പഠിച്ചത്. ഞാനിങ്ങനെ ഇത് പഠിക്കണം, ഈ പാർട്ട് ഇങ്ങനെ തലയിൽ ഇറക്കണം, ആ ഉത്തരം എന്താവും ഈ ഉത്തരം, ഞാൻ അങ്ങനെയൊന്നും പഠിച്ചിട്ട് കൂളായി എനിക്കറിയുന്ന രീതിയിൽ സെലിബ്രേറ്റ് ചെയ്ത് ആ വിഷയത്തോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള താല്പര്യമുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ റീസൺ. ആ വിഷയം എനിക്ക് ഭയങ്കര, പൊളിറ്റിക്കൽ സയൻസ് ഞാൻ ഡിഗ്രിയിൽ എടുക്കാൻ വിചാരിച്ച വിഷയമാണ്. എൻ്റെ ഈ പ്രോബ്ലം ഉള്ളതുകൊണ്ട്, യാത്രാ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും എനിക്ക് അന്ന് മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ പി ജി ഡിസ്റ്റൻ്റ് ആയിട്ട് എടുത്തു. എന്നെ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, ഈ പോയിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് കൂടി ഇതൊരു പ്രചോദനമാവട്ടെ. ഇരുന്നു കൊണ്ടും ലോകത്തിന്റെ എവിടെ ഏത് കോണിൽ നിന്നും നമുക്ക് aifer പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷന്റെ സപ്പോർട്ടോട് കൂടി നമുക്ക് എന്താ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ J R F qualify ചെയ്യാൻ പറ്റും. അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചില സമയത്ത് എനിക്ക് എന്നെ നോക്കുമ്പോൾ ചില ചിരി വരുന്നുണ്ട്. കാരണം ഈ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ഞാനെന്റെ ചില സമയത്ത് പറയാറുണ്ട്, അസിസ്റ്റന്റ് പ്രൊഫസർ ആയോ ആയോ അപ്പം അത് ആ ഒരു moment dream come true moment ആണ്. പിന്നെ ഫെലോഷിപ്പ് ഇതെല്ലാം നമ്മൾ ഓരോരുത്തരെ നമ്മൾ കേൾക്കാറുണ്ട്, അയാൾക്ക് ഫെലോഷിപ്പ് ഉണ്ട്, ഫെലോഷിപ്പോട് കൂടി പഠിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്നര വർഷം എനിക്ക് പി ജി കഴിയാൻ ബാക്കിയുണ്ട്. അത് സക്സസ്ഫുള്ളി നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് PhD ചെയ്യാന്ന് പറയുമ്പോൾ I am waiting. And എനിക്കൊരു ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നത് ഒന്നര വർഷം ശേഷമുള്ള എൻ്റെ ഒരു റോഡ് ക്ലിയറായി, മിഷൻ ക്ലിയർഡായി. അപ്പോൾ അത് തന്നെയായിരുന്നു എൻ്റെ പ്ലാൻ ഉണ്ടായത്. ഓക്കെ,
സോ ആ പ്രോസസ്സ് എൻജോയ് ചെയ്തു എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അല്ലേ?
യെസ്, പ്രോസസ്സ് എൻജോയ് ചെയ്തു. കാരണം ഞാൻ ഒരു സിലബസ് എടുത്തു, സിലബസ് എടുത്ത് ഇന്ന ഭാഗം പഠിക്കണം. അപ്പം എനിക്ക് നമ്മുടെ ടെക്നിക്ക് ഉണ്ട്, പഠിക്കുന്നതിന് ഒരുപാട് ടെക്നിക്ക് ഉണ്ടല്ലോ. ചില ആൾക്ക് പഠിപ്പിച്ച് കൊടുക്കുന്ന പോലെ പഠിക്കുമ്പോഴാണ് ടെക്നിക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വാട്സപ്പ് എടുക്കും. വാട്സപ്പ് എടുത്തിട്ട് ഓരോ സിലബസിൻ്റെ ഞാൻ ഫുൾ സിലബസ്, ഒരു ഒരു സിലബസിന് എത്ര പുസ്തകം ആണോ നമുക്ക് അവൈലബിൾ ആവുക, അല്ലാതെ ഇപ്പം ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ തരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും റിസോഴ്സിൽ നിന്ന് കിട്ടുന്ന റിസോഴ്സ് മാത്രമാക്കാതെ എത്ര നോളജ് എനിക്ക് കിട്ടും, അതാണ് എൻ്റെ ബേസ്. എക്സാമിന് ജയിക്കുക, തോക്കുക, അല്ലെങ്കിൽ പാസ് ജെ ആർ എഫ് കിട്ടുക. എൻ്റെ എൻ്റെ തോട്ടുണ്ടായത് എത്ര മാക്സിമം നമുക്ക് അറിവെടുക്കാൻ പറ്റും. അറിവ് ഒരിക്കലും എന്താ പാഴാവില്ല, അല്ലേ? വിദ്യാധനം സർവധന പ്രധാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പാഴാ ആ പാഴാ നമുക്ക് എത്ര പഠിച്ചാലും അത് നമുക്ക് ഒരു കാലത്ത് മുതൽക്കൂട്ടാവും. ഞാൻ പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് അന്ന് എനിക്ക് മുതൽക്കൂട്ടാവാത്ത അറിവുകളാണ് ഇന്ന് എനിക്ക് എക്സാമിന് പഴ പല ക്രൂഷ്യൽ പോയിന്റിലും എനിക്കെന്താ ഹെൽപ്പായിട്ടുള്ളത്. അപ്പം അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ ആ പ്രോസസ്സ് എൻജോയ് ചെയ്തിട്ടാണ് പഠിച്ചത്. ഞാൻ ഇപ്പോൾ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, ഡോക്ടർ അനുരാഗ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് കാണിക്കാം. അപ്പം ഡോക്ടർ അനുരാഗ്, ഞാൻ അഫർമേഷൻ എപ്പോഴും എഴുതിയേക്കും, thank you for making me Doctor Anurag by January twenty twenty five എന്ന് ഞാൻ എഴുതി വെച്ചതാണ്. ഞാൻ ഒരു എക്സാം എഴുതുന്നതിന് തൊണ്ണൂറ് ദിവസം മുമ്പേ ആ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്തു, ഞാനും വർക്ക് ചെയ്തു, അതുകൊണ്ട് ആ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്തു. അപ്പം അപ്പം അതാണ് എനിക്ക് തോന്നുന്നു അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വാട്സപ്പിൽ ഓരോ സബ്ജക്റ്റ് ജി കെ പോലെ എഴുതി വെക്കും. ഇപ്പോൾ ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ ആ ടോപ്പിക്കിൻ്റെ മാക്സിമം ഇൻഫർമേഷൻ ജി കെ പോലെ എഴുതി വെക്കും. എൻ്റെ മുമ്പിൽ ഒരു സ്റ്റുഡൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് സൂമിൽ ക്ലാസ്. അപ്പോൾ അതായിരുന്നു എൻ്റെ ലേണിംഗ് പ്രോസസ്സ്.
ഞാനല്ലാതെ ഒരു പുസ്തകം വായിച്ചു, എൻ്റെ റിവിഷൻ പ്രോസസ്സ് ആയിരുന്നു. ഞാൻ പറയുന്ന ഒരാൾ വായിക്കുമ്പോൾ സാധാരണ സൈലന്റ് ആയിട്ട് വായിക്കുന്നതിനെക്കാട്ടി അറിവ് കുറച്ചും കൂടിയാണ്. പിന്നെ പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ ആകുമ്പോൾ കുറച്ചും കൂടി. അപ്പം ടെക്നിക്ക് യൂസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലേണിംഗ് പ്രോസസ്സിൽ. നിങ്ങൾ ഇങ്ങനെ വായിച്ചു പോകുന്നതിനെയും കാട്ടി വായിക്കുന്ന സാധനം ഞാനിത് എക്സാമിന് വരും എന്നറിഞ്ഞിട്ട് വായിക്കുന്നതിനെയും കാട്ടി എൻ്റെ ഒരു അറിവിന് വേണ്ടി ഞങ്ങൾക്ക് കൂടുതൽ സിലബസിന് ഈ സിലബസ് മാക്സിമം എങ്ങനെ കവർ ചെയ്യാം and previous year question paper, അത് അത് എനിക്ക് തോന്നുന്നു it's aifer has given me such a wonderful എന്താ പറയുക ഓപ്പർച്യൂണിറ്റി ആണ്. മാക്സിമം ട്രെൻഡ് മനസ്സിലാക്കുക.
യെസ് യെസ്
ട്രെൻഡ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല, ട്രെൻഡ് മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീക്ക് പോയിന്റ് ഏതാ, വീക്ക് പോയിന്റ് മനസ്സിലാക്കുക. സ്ട്രെങ്ത്തുള്ള ഏരിയ നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാം. ഞാൻ സ്ട്രെങ്ത്തുള്ള ഏരിയ I think ആ എക്സാം എൻ്റെ ഫസ്റ്റ് ആ എക്സാം കഴിഞ്ഞ ഉടനെ എനിക്ക് തോന്നിയത് ഇനി കുറച്ചും കൂടി പഠിച്ചിരുന്നെങ്കിൽ അതിൽ എന്താ പറയുക കുറച്ചും കൂടി എഫേർട്ട് ഇടായിരുന്നു. അപ്പം ഞാൻ പഠിച്ച ഏരിയ എന്ന് പറഞ്ഞാൽ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. സ്ട്രഗിൾസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എനിക്ക് ജീവിതത്തോട് ചില ഞാൻ എനിക്ക് ഈ സിമ്പതിയിൽ നിൽക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ പോയിട്ട് ജോയിൻ ചെയ്തു മംഗലാപുരം. ഒരു മൂന്ന് നാല് മാസത്തിൽ വരാമെന്ന് പറഞ്ഞ് ജോയിൻ ചെയ്തു. അവിടുന്ന് ഒരു ഇൻസൾട്ട്, ഒരു സങ്കടകരമായ സാഹചര്യത്തിൽ വന്നു വരേണ്ടി വന്നു. ഞാൻ ജൂലൈയിൽ എഴുതേണ്ട നെറ്റ് എക്സാം ജനുവരിയിലേക്ക് ആയി. ആ ഒരു ഒരു ഇമോഷണൽ പുഷും കൂടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും പറയും പഠിക്കാനുള്ള മോട്ടിവേഷൻ ഇല്ല. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിലെല്ലാം എന്തെങ്കിലും ഒരു വേദനകൾ ഉണ്ടാവും. Turn your pain into power എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പം ഞാനത് എന്താ പറയുക ചെയ്തു. പിന്നെ പിന്നെ ഉള്ളൊരു എനിക്ക് തോന്നുന്നു നമ്മുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കണമെന്ന് എവിടെയും പറയുന്നില്ല. പഠിക്കുന്ന കാര്യം വൃത്തിയായി പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ ഞാൻ അതാണ് പറയുന്നത്. ഞാൻ സെലിബ്രേറ്റ് ഇടയ്ക്കിടയ്ക്ക് മ്യൂസിക് കേൾക്കും, പുസ്തകം വായിക്കും. പക്ഷെ കറക്റ്റ് ഈ റിവിഷൻ പ്രോസസ്സ് നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ പറയുന്ന സിലബസ് വളരെ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ പഠിച്ചു എന്ന് ഞാൻ സിലബസ് പഠിച്ചു എന്ന് ഞാൻ പറയില്ല. വളരെ പ്രധാനപ്പെട്ട ഭാഗം മാത്രം കവർ ചെയ്തുകൊണ്ട് അത് ട്രെൻഡ് മനസ്സിലാക്കി ഞാൻ ക്രാക്ക് ചെയ്തു. അപ്പം പ്രോപ്പർ സ്ട്രാറ്റജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ് എന്താ, വീക്ക് പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കിയതാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
യെസ്, അത് പി വൈ ക്യു പ്രാക്ടീസ് വളരെ
പി ആ പി വൈ ക്യു പ്രാക്ടീസ്. നമ്മൾ ഏതൊരു പരി എന്തൊരു കാര്യത്തിനും എന്തൊരു കാര്യത്തിനും മുമ്പ് എന്ത് സംഭവിച്ചു ഒന്ന് നമ്മൾ അറിയുന്നത് നല്ലതാണ്. മുമ്പ് എങ്ങനെ, കാരണം ഇപ്പോൾ ട്രെൻഡ് മാറ്റുന്ന കട്ട് ഓഫുകളുടെ കാര്യമെല്ലാം പറഞ്ഞ്, അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് ഏത് മേഖലയിലാണ്, ഏത് ഏരിയയിലാണ് അഡ്വാൻറ്റേജ്. ഇപ്പം എനിക്ക് ഇന്ത്യൻ പൊളിറ്റി ഭയങ്കര എനിക്ക് ഈസി, കാരണം ഞാനത് അത്രയും ഇഷ്ടത്തോടെ നോക്കി കാണുന്നു. പിന്നെ ഒന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗം, അതെല്ലാം ഞാൻ എൻ്റെ ഡെയിലി കോൺവെർസേഷനിൽ വരുന്ന, നമ്മൾ പൊതുവെ പൊളിറ്റിക്സ്, എനിക്ക് ഞാൻ കൂടുതലായിട്ടും എന്നെ എന്നെക്കാട്ട് ചെറിയ പ്രായമുള്ള കുട്ടികളോടും വലിയ പ്രായമുള്ളവരോടും സംസാരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏരിയ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ അതിൽ കൂടുതൽ ട്രെയിൻ ചെയ്തു. അറിയാത്ത ഇപ്പോൾ പേപ്പർ വൺ പേപ്പർ വണ്ണ് എനിക്ക് ഈ മാത്സ് എല്ലാം കുറച്ച് ചൊറയുള്ള, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ചൊറയുള്ള സംഭവമാണ്. അപ്പോൾ അതിന് ഞാൻ കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ഐഫറിൽ നിന്ന് തേടിയിട്ടുണ്ട്. അപ്പം ക്ലാസ്സസ്, റെക്കോർഡഡ് ക്ലാസ്സസ് കിട്ടിയിട്ടുണ്ട്. അപ്പം യാ, അത് കിട്ടി. പിന്നെ പ്രാക്ടീസ്, എനിക്ക് തോന്നുന്നു പേപ്പർ വണ്ണിൽ നമുക്ക് ഏറ്റവും റെഫർ ചെയ്യാൻ പറ്റിയ പി വൈ ക്യു കറക്റ്റ് നോക്കണം. പേപ്പർ വൺ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നോക്കിയാൽ നമുക്ക് ഏത് ഏത് ക്വസ്റ്റ്യൻ, കുറേ ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പം അത് വളരെ ആയിട്ടുള്ള നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. യാ, ആൻഡ് എടുത്തു പറയേണ്ട ഒരു കാര്യം ഞാൻ ഈ ഒരു മൊമെന്റിൽ ഓർക്കുന്നതുകൊണ്ട് പറയാണ്, thank you aifer providing ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് ഞാൻ ചെയ്തിരുന്നതിന് thank you. And Anees സാറിന് thank you, thank you team aifer. അപ്പം അത് വലിയൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ഡ്രീമിൻ്റെ കൂടെ നിങ്ങൾ നിന്നു. എന്താ പറയുക, ഞാൻ ഈ ഒരു മൊമെന്റിൽ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചത് നെറ്റ് ഞാൻ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചത്, ഞാൻ സാറിന് പലപ്പോഴായിട്ട് ഞാൻ മെസ്സേജ് ചെയ്തിട്ട് ഞങ്ങൾക്ക് പെയിനാണ്, മറ്റേ പെയിൻ ഉണ്ടാകുമ്പോൾ രാത്രി പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഈ ഞാൻ ഈ ട്യൂഷൻ എടുക്കുന്നതിൻ്റെ എല്ലാം ഗ്യാപ്പ്, അതാണ് ഞാൻ പറയുന്നത്, ഞാൻ എൻജോയ് ചെയ്താ പഠിച്ചത്. ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിക്കും, ചില ഫോക്കസ് മാറുമ്പോൾ ഞാൻ വേറെ എന്താ പറയുക, എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിലേക്ക് പോകും. അത് ഞാൻ ലേണിംഗ് ആക്കിയിട്ടുണ്ട്. കാരണം ഞാൻ പാട്ട് വെക്കേണ്ട സമയത്ത് ഇയർഫോണിൽ ഞാൻ ഇപ്പോൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യാന്ന് വിചാരിക്കുക, വർക്കൗട്ട് ചെയ്യാന്ന് വിചാരിക്കുക, ഞാൻ ഇയർഫോൺ വെച്ചിട്ട് എന്താ ക്വസ്റ്റ്യൻസ് ഞാൻ റെക്കോർഡ് ചെയ്ത സാധനം ഉണ്ടല്ലോ അത് മാക്സിമം ടൈമിൽ എങ്ങനെയൊക്കെ നമുക്ക് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാം. അപ്പം എൻ്റെ ടെക്നിക്ക് അവിടെ വിജയിച്ചു എന്നുള്ളതാണ് സന്തോഷം. And I proud that I am proud that ഞാൻ ഡിസ്റ്റൻ്റ് ആയിട്ട് എടുത്തു എന്നുള്ളത് ഭയങ്കരമായിട്ട് എനിക്ക് പ്രൗഡ് ചെയ്തത്. കാരണം ഡിസ്റ്റൻ്റ് ആകുമ്പോൾ നമുക്കൊരു ഗൈഡില്ല, പക്ഷെ റിസ്ക് ഉണ്ട്, ആ റിസ്ക് ഉണ്ട്. പക്ഷെ ആ റിസ്ക് പക്ഷെ എനിക്കിപ്പോൾ ഇനി ഒരു ഒന്നര വർഷത്തേക്ക് സുഖമായിട്ട് പി ജി സമാധാനത്തോടെ, കാരണം എനിക്ക് വേ ക്ലിയർ ആണ്.
Yes yes.
P H D join ചെയ്യാൻ പറ്റും, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് സന്തോഷം.
അപ്പോൾ അങ്ങനെയാണല്ലേ. അപ്പം വാട്സപ്പും ഫ്രീ ടൈമും, മീൻ ജിമ്മിൽ പോകുന്ന സമയവും, യെസ്, അപ്പോൾ ആ ടൈമൊക്കെ ഇയാൾ യൂട്ടിലൈസ് ചെയ്ത നിങ്ങൾക്ക്.
ആ ടെക്നിക്കാണ് പ്രധാനം. നമ്മുടെ ലേണിംഗ് ടെക്നിക്ക്. ചിലപ്പോൾ ചില ആൾക്ക് സൈലന്റ് ആയിട്ട് വായിക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്കതല്ല, എനിക്ക് ഒരാളെ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഞാൻ പഠിച്ച കാര്യം വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ ടീച്ചിങ് ട്യൂഷനിൽ എടുക്കുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ എഫക്റ്റ് അറിയാം. ഈ കുട്ടികൾക്ക് സോഷ്യൽ സയൻസ് എടുത്താൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫുൾ ഭാഗം എനിക്ക് മനപ്പാടാം.
യെസ് യെസ്
അപ്പൊ ഞാൻ അങ്ങനെ പഠിച്ചു.
യെസ്
അതായത് ഇൻഫോ ടെക്സ്റ്റ് വായിച്ചു, മാക്സിമം റിസോഴ്സ് കളക്ട് ചെയ്തു, അതിലത്തെ പോയിന്റ് മെയിൻ പോയിന്റ് ഹൈലൈറ്റ് ചെയ്തു, അത് ജി കെ ആക്കിയിട്ട് എന്റെ തന്നെ ഒരു ഫയലാക്കിയിട്ട് മാറ്റി. അപ്പം അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡായിട്ട് എനിക്ക് തോന്നി. ഇതാണ് എന്റെ മെത്തേഡ്. ഓരോരാൾക്കും ഓരോരോ മെത്തേഡാണ്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ മെത്തേഡ് സ്വീകരിക്കുക.
യെസ് യെസ് അപ്പം അനുരാഗ് ഇപ്പം ഒരുപാട് കീ ടേംസ് പറഞ്ഞു, പി വൈ ക്യൂസ്, സ്ട്രാറ്റജി, പിന്നെ റിവിഷൻ, ഇതൊക്കെയാണ് അല്ലേ അനുരാഗ് ഫേവറബിൾ ആയിട്ട് വന്നത് അല്ലേ?
യെസ്, റിവിഷൻ, തീർച്ചയായിട്ടും. കാരണം നമ്മളൊരു ഒരു ഒരു ഗെയിമിൽ വിജയിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി വേണം, കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം. അല്ലാതെ ഒരാളും ഒന്നിലും ജയിക്കില്ല. നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ പഠിച്ചത്, പക്ഷെ ഏറ്റവും കൂടുതൽ പഠിച്ചവരാണ് ഏറ്റവും കൂടുതൽ കിട്ടണമെന്നില്ല. ഏറ്റവും ശരിയായ രീതിയിൽ പഠിക്കുന്നതാണ്. കുറേ ഇൻഫർമേഷൻ കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് എന്താണ് വേണ്ടത്, എന്താണ് ഒഴിവാക്കുക. ചിലപ്പോൾ നിങ്ങളുടെ സിലബസിൽ ഇല്ലാത്ത പോയിന്റ് ചിലപ്പോൾ നിങ്ങൾ ടോപ്പിക്കിൽ കവർ ചെയ്തു എന്ന് തരാം. അത് നമുക്ക് ചിലപ്പോൾ എക്സ്ട്രാ അറിവായിരിക്കും. പക്ഷെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ചിലപ്പോൾ നമ്മൾ അതിന് എക്സ്ട്രാ ടൈം കൊടുത്ത് വേസ്റ്റ് ചെയ്താൽ അത് പോകും. കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് മാത്രം ഗ്രാസ്പ് ചെയ്യുക എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. യാ,
യെസ്, അപ്പം നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് വേണ്ടത് എന്നുള്ളത് പി വൈ ക്യൂസ് നോക്കി ട്രെൻഡ് മനസ്സിലാക്കി.
പി വൈക്ക് കാരണം ഐഫറിന്റെ ആപ്പിലുള്ള previous year question papers, mock test. Sir പലപ്പോഴും ഞാൻ സാറെ മെസ്സേജ് അയക്കുമ്പോൾ റിയാക്ട് ചെയ്യാറില്ലെങ്കിലും ഞാൻ ഈ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സ്വ- സ്വബോധത്തിലാണ് സമയത്ത് പെയിനെല്ലാം കഴിഞ്ഞിട്ട്, പ്രത്യേകിച്ച് രാത്രികളെ സാറ് വിളിക്കുമ്പോൾ കോൾ എടുക്കാനേ തോന്നിയിരുന്നില്ല. പക്ഷെ അതെന്തുകൊണ്ടെന്ന് എന്റെ പെയിനുണ്ട്. ആ പകൽ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ മോക്ക് ടെസ്റ്റും കറക്റ്റ് ഗൈഡൻസ് ഉണ്ടല്ലോ, റിവിഷൻ ചെയ്തോ, അത് ഞാൻ ചെയ്തിട്ട് അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡായിരുന്നു. മീൻസ് നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കി. ഞാൻ തോന്നുന്നത് അതന്നെയാണ്. കുറേ നമ്മൾ കാര്യങ്ങൾ അറിയാ അറിയാതെ ഏതൊക്കെ പഠിക്കണം, ഏതൊക്കെ പഠിക്കണ്ട, എങ്ങനെയൊക്കെ ചോദ്യം വരും, എന്താണ് രീതികൾ, ഇപ്പം അപ്പം അത് ഹെൽപ്പായിട്ടുണ്ട്. ഇപ്പം നമ്മ ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ പറഞ്ഞു തന്നതിന് ക്രോണോളജിക്കൽ ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്. അപ്പം ഞാൻ അങ്ങനെ മാറി പഠിക്കാൻ, ഞാൻ അങ്ങനെ മാറി. ഇപ്പോൾ ഒരു ഒരു സാധനം കിട്ടുമ്പോൾ ഫസ്റ്റ് ആയതാരി സെക്കൻഡ് ആയതാരി, അങ്ങനെ ഞാൻ പഠിത്തം എന്റെ ടെക്നിക്ക് മാറ്റി. അപ്പം അതൊരു ഞാൻ സംസാരിച്ചത് പെർഫെക്റ്റ്.
അതാണ് വേണ്ടത്. ഇങ്ങനെ നമ്മൾ പഠിക്കേണ്ടത്. യെസ്, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി എന്താണ് വേണ്ടത്, എന്താണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഒഴിവാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം സിലബസിൽ ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ, ആ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ക്രാക്ക് ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾക്ക് ഫോക്കസ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും.
അതാണ് ഞാൻ അതാ.
അപ്പോൾ അത് മനസ്സിലാക്കാൻ നമ്മൾ പി വൈ ക്യൂസ് നോക്കുക, ലേറ്റസ്റ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന കാര്യങ്ങൾ നോക്കുക. അപ്പം അങ്ങനെയാണ് നമുക്ക് പിന്നെ സ്ട്രോങ് ഏരിയ, വീക്ക് ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എനിക്ക് ചില ഏരിയ എനിക്ക് അറിയില്ല, ഇല്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം ഞാൻ ആ ഏരിയ കിട്ടുമ്പോൾ അതാണ് എൻ്റെ വീക്ക് ഏരിയ. അതിൽ എക്സാമിന് എത്ര വരും നമുക്ക് അത്യാവശ്യം നമുക്കറിയാം കാൽക്കുലേഷൻ, ഇത്ര ഇത്ര ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അല്ലാതെ നമ്മൾ വീക്ക് ഏരിയ മാത്രം ഫുള്ള് റെഡിയാക്കാൻ നിന്നാൽ നമ്മുടെ സ്ട്രോങ് ഏരിയ വീക്ക് ആയിക്കൊണ്ട് പോകും.
യെസ്, ആയിപ്പോയി. യെസ് യെസ് അതാണ് നമ്മൾ.
ആ സ്ട്രോങ് ഏരിയ ഫുൾ ക്രാക്ക് ചെയ്യുക, വീക്ക് ഏരിയ അതിൻ്റെ മാക്സിമം നമുക്ക് എത്ര പറ്റും അത്ര ക്രാക്ക് ചെയ്യുക.
യെസ് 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 അതാണ് ഞാനും എൻ്റെ സ്റ്റുഡൻസിനോട്, I mean എൻ്റെ ഒരു പോളിസി അതാണ്. നമ്മൾ സ്ട്രോങ് ഏരിയ മാക്സിമം സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക, വീക്ക് ഏരിയ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. സ്ട്രോങ് ഏരിയയിൽ ഒരു കാരണവശാലും ഒരു മാർക്ക് നമ്മൾ പോവാതെ ഇങ്ങനെ ശ്രമിക്കുക, വീക്ക് ഏരിയയിൽ എങ്ങനെ കൂട്ടാമെന്നോ, അതായത് അതാണ്.
അതാണ് എൻ്റെ സ്ട്രാറ്റജി ഉണ്ടായത്. പ്രിപ്പറേഷന് കുറഞ്ഞ സമയം മാത്രമേ എനിക്ക് പ്രിപ്പയർ ടൈം ഉണ്ടായിരുന്നു. പക്ഷേ ഹെൽത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക പ്രിപ്പറേഷൻ, പക്ഷേ ആ കിട്ടിയ സമയത്തിനുള്ളിൽ ഞാൻ കറക്റ്റ് സ്ട്രാറ്റജി ഉപയോഗിച്ചത് കൊണ്ടും അങ്ങനെ ഒരു കറക്റ്റ് സ്ട്രാറ്റജി എനിക്ക് പറഞ്ഞു തരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് I grabbed it.
Yes yes yes.